അപ്പോൾ ചെങ്ങായി പറയാം, അച്ചൂസിൻ്റെ ഒരു പൂതി ഫ്രൈഡ് റൈസ് കഴിക്കണം. അതുകൊണ്ട് ഇപ്പോൾ നമ്മളെ കയ്യെല്ലാം പെരങ്ങിയിട്ടുണ്ടാവും. അത് പെരങ്ങിയല്ല, അത് നമ്മൾ മസാല മിക്സ് ആക്കിയതാ. ചിക്കൻ ചിക്കൻ പീസിൻ്റെ അകത്ത് നമ്മളിതാ ഇറച്ചി മാത്രമാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ അകത്ത് എല്ല് മാറ്റിയിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് പീസ് മാത്രമാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് മിക്സാക്കി, ചിക്കൻ മസാല ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റൈസിൻ്റെ ഇവിടെ കഴുകിയിട്ടുള്ള സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ രണ്ട് മൂന്ന് കൂട്ടും കൂടി ഉണ്ട് ഉണ്ട് കാണിച്ചു കൊടുക്കും. കുറച്ചും ഇങ്ങോട്ടേക്ക് പോരും നമ്മളെ. ആ അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്ന വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കറാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കറപ്പ കേട്ടോ, കറപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഓയിൽ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കൊടുക്കും. കുറച്ച് ഓയിൽ കുറച്ച് ഓയിൽ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് വന്ന ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരി, നമ്മൾ കഴുകി വെച്ച അരി നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അരി ഇട്ടിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്ലേറ്റ് എടുത്തിട്ടുള്ളത്. അതിന് പറ്റിയ അടപ്പില്ലാത്തതുകൊണ്ട് ഈ ഒരു പ്ലേറ്റ് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് സെറ്റാവട്ടെ, അതൊന്ന് വെന്ത് സെറ്റാവട്ടെ, ഒന്നിച്ച് വരാം നമുക്ക്. അപ്പോൾ നമ്മളെ വെജിറ്റബിൾസ് എല്ലാം നമ്മളിവിടെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബേജ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വേവിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ബീൻസ് ഉണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം. അപ്പോൾ ഇതെല്ലാം ഇവിടെ വേവിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചതാ ചിക്കൻ ചിക്കൻ ഇവിടെ സെറ്റാക്കി വെച്ച് നേരത്തെ സെറ്റാക്കി വെച്ച് ചിക്കൻ നമ്മൾ അതിനടുത്ത് പൊരിക്കാനുള്ള പരിപാടി. അപ്പോൾ അതിനുള്ള ഓയിൽ നമ്മളിവിടെ വെച്ച് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കി വരുന്നുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം വെച്ച ചിക്കൻ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. നമ്മളെ ചിക്കൻ പീസ് പീസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ മാറ്റി. അപ്പോൾ നമ്മൾ ചിക്കൻ നമ്മളിവിടെ ഫുള്ളായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചിക്കൻ. ഏഹ് ചിക്കൻ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചട്ടി നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടീൻ്റെ അകത്തേക്ക് ഇതിനടുത്ത് ഒന്ന് കത്തിച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കണം. ഇനി അടുത്ത സ്റ്റെപ്പാണ്. ഇതിൻ്റെ അകത്തുള്ള വെള്ളത്തിൻ്റെ വശം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ കുറച്ച് ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ചുപ്പ്, ശകലം ഉപ്പ്, ശകലം കുരുമുളക് പൊടി.
അപ്പോൾ നമ്മൾ അടുത്തത് ഫസ്റ്റ് നമ്മളാക്കുന്നത് വെജിറ്റബിൾ ആണ് കേട്ടോ. വെജിറ്റബിൾ ഇതാണ് ഫ്രൈഡ് റൈസ് ആണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ.
പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നൊന്നും ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് വീണ്ടും റെക്കോർഡാക്കുന്നത് നമ്മൾ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ആ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ആ റൈസും കൂടി ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുത്ത ചട്ടി വെക്കാം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ അടുത്തതാക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കൻ സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ പച്ചമുളക് കട്ട് ചെയ്തത് കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് മല്ലി പുതിന ചപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ചിക്കനും കൂടി അതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് ബാക്കിയുള്ള വെജിറ്റബിൾസ് ഉണ്ട്, അപ്പോൾ അതും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് ചില്ലി സോസ്, കുറച്ച് സോയാ സോസ്, കുറച്ച് ടൊമാറ്റോ സോസ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ നമുക്ക് ആ എഗ്ഗ് മുട്ട നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്, ആ മുട്ടയും കൂടി അതിൻ്റെ മുകളിലാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള പാകത്തിൽ സാധനം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഒരു പ്ലേറ്റിൻ്റെ അകത്തേക്ക് അത് മാറ്റിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
അതിപ്പം കിട്ടിയതാ.
അപ്പോൾ കഴിക്കാനുള്ള പരിപാടിയാണ് നീ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ പുതിയ വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഇത് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് കഴിക്കാൻ പോകുന്ന കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് കഴിക്കുന്ന സ്പൂൺ കൊണ്ടും കഴിക്കരുത്, കൈ കൊണ്ടും കഴിക്കാം. ഓ നമ്മൾ കൈ നമ്മൾ കൈ കൊണ്ട് കഴിക്കുന്ന കേട്ടോ.
നമ്മള് കൈ കൊണ്ട്
ആദ്യം ഒന്ന് കഴിച്ചോട്ടെ. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
നല്ലുണ്ട്, നല്ലുണ്ട്.
കണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം വെള്ളം.
എന്നാ പിന്നെ ഓക്കെ, കഴിക്കട്ടെ. ഇതേപോലെ പരീക്ഷ നോക്കട്ടെ എല്ലാവരും. ഇതെല്ലാം ഒരു പരീക്ഷണം. ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ടല്ലേ. എന്നാ ഓക്കെ, കഴിക്കട്ടെ.